മക്കളെ, കല്യാണത്തിന് ഏറ്റവും കൂടുതൽ പണി എനിക്ക് കേട്ടോ. ഞാൻ മണ്ഡപത്തിൽ കയറി ഉടനെ നൗഫൽ ഒരാളെ എടുത്തോണ്ടാണ്ട് പോവെന്ന് പറഞ്ഞിട്ട് അടുത്തൊരു പണി തന്നു. അപ്പൊ നിലവില് നിങ്ങൾ ഈ വീഡിയോയിൽ നമ്മുടെ ഫാമിലിനെയും എല്ലാവരെയും നിങ്ങൾക്ക് കാണാം. അപ്പൊ നിലവിൽ ഇനി ഇതാ എന്റെ ഇടയ്ക്കിടയ്ക്ക് നിലവിൽ വരുന്നുണ്ട് അല്ലേ. ഞാൻ അവരെ ഒരു ടീമിനെ കൊണ്ടുപോകാൻ പോവാണ്. അവരെ കൊടുന്നിട്ട് വന്നു കഴിഞ്ഞാൽ മണ്ഡപത്തിൽ ഫ്രീ ആവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മണ്ഡപത്തിലെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ നമ്മളെ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കും കേട്ടോ. നിലവിലിപ്പോ വീണ്ടും നിലവിൽ അപ്പൊ നമ്മളെ Family ആയിട്ട് വന്ന വീഡിയോ ആണിത്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാനിങ്ങനെ കിട്ടുന്ന ഗ്യാപ്പിൽ ഇങ്ങനെ ചെയ്യാണ്. കാരണം നിലവിൽ നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോഴൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ആ ഇഷ്ടം ഇനിയും ഈ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാ ഞാൻ അവരെ കൊണ്ടുവന്നിട്ട് മണ്ഡപത്തിലെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോയി കൊണ്ടട്ടെ. ഇങ്ങനെ മൊബൈൽ പിടിച്ചിട്ട് വാഹനം ഓടിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ മെല്ലെയാണ് ഓടിക്കുന്നത്. നിലവിൽ ഒറ്റ മിനിറ്റ് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞു. കണ്ടോ, ഞാൻ ഇപ്പൊ മുന്നിക്കാ നോക്കുന്നത്. അപ്പൊ ഓക്കെ, അപ്പൊ ഈ വീഡിയോ കട്ട് ചെയ്യാണ്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മുന്നോട്ട് കല്യാണം കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാ. ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ Family ആയിട്ട് ചക്കരയുടെ കല്യാണത്തിന് പോവാണ്. വൈഫ് ഇതാ ബാക്കിലിതാ സിസ്റ്റർ നിൽക്കുന്നുണ്ട്, ഇതാ നമ്മുടെ പൊന്നുട്ടി നിൽക്കുന്നുണ്ട്, ഇതാ നമ്മുടെ റംസാൻ നിൽക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ വീഡിയോസ് ഇതാണ്. നമ്മൾ നേരെ അവിടെ കല്യാണത്തിലേക്ക് പോവുക. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണുക. ആ വീട്ടിൽ വന്നിട്ട് ഇതാ നമ്മുടെ ലുക്ക് കാര്യങ്ങളൊക്കെ ഇതാണ്. നിലവിൽ ഇതാണ് നമ്മളൊരു ബ്ലാക്കിൽ കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ കാട്ടാം. അത് നമുക്ക് ബാക്ക് ക്യാമറയിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എങ്ങനെ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എൻ്റെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി പോലെ വണ്ടി എടുക്കട്ടെ മക്കളെ. ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ബഹളം. ചെറുക്കൻ കരഞ്ഞിട്ട് എന്താണോ പച്ചി പോ പച്ചി പച്ചി പോ പച്ചി എന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കാണ്. വീഡിയോ എടുക്കാനൊന്നും അയക്കണില്ല. അവൻ ഇങ്ങനെ കരയാണ്. അവന്റെ ഡ്രസ്സ് അതൊക്കെ അടിപൊളി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ അതൊന്നും കാണിച്ചു തരാൻ അയക്കണില്ല ഗായ്സ്, അയക്കുന്നില്ല. അപ്പൊ നമ്മളിതാ ഇനി എന്തായാലും ചക്കരുടെ കല്യാണ പരിപാടിയിലേക്ക് പോവുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ പെരയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിലവില് എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ബിലാല് അവിടെ എത്തിയിട്ടുണ്ട്, ഷാനു എത്തിയിട്ടുണ്ട്, നൗഷാക്ക് എത്തിയിട്ടുണ്ട്, എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിതാ ലേറ്റാണ്. നിലവില് ലേറ്റ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12:10 ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 12:10.
ഇനി ഇവിടുന്ന് ഒരു 20 മിനിറ്റ് 12:30 ലെവലിൽ നമ്മൾ ഇൻഷാ അള്ളാ നമ്മൾ മണ്ഡപത്തിൽ എത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെ വിശേഷങ്ങളും മണ്ഡപത്തിലെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാം. ഞാൻ ഇബലൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് കാണിച്ചു തരണമെന്ന് കരുതിയാ. ചെറുക്കൻ കരഞ്ഞിട്ട് ഒരിതുമില്ല, അവൻ ഒന്നും കാണിക്കാനില്ല. അവനെ മാറ്റി നിന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ മാറ്റി നിന്ന് കഴിഞ്ഞാൽ അവനിങ്ങനെ വാശിയാണ്. നിലവിൽ അവനെ ഒന്നും കാട്ടായിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കല്യാണത്തിനവിടെ പോയിട്ട് നിലവിൽ അടിയിൽ കൂടെ ഇങ്ങനെ ഓരോ വിഷയങ്ങൾ കാണിക്കുക. പിന്നെ നിലവിൽ ഓനെ എപ്പോഴും എൻ്റെ പിന്നാലെ നിന്ന് പോകില്ല, അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നിലവിൽ ഞാൻ എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ചെറിയ കുട്ടികളല്ലേ, ഓരോരോ കുട്ടികളുടെ ആഗ്രഹങ്ങളല്ലേ, മനുഷ്യന്മാരായ ആഗ്രഹങ്ങളുണ്ടല്ലോ, നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ, നമ്മളായിട്ട് കഴിയുന്ന ആഗ്രഹങ്ങൾ. അപ്പോൾ നമ്മളിതാ ബ്ലാക്കും എന്തൊരു കളർ, ഇതെന്താ പറയുക, ക്ലിപ്പച്ച, എന്നാ ബ്ലൂ, ഗ്രേ, നീല, വെള്ള, ചുവപ്പ്.
ബ്ലൂ.
ഓക്കെ ഗൈസ്, ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ നിലവിൽ അപ്പോൾ നമ്മളിതാ അങ്ങനെ ഒരുങ്ങിയിട്ട് നമ്മളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തകൃതിയായിട്ട് പരിപാടികൾ നടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനൽ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. കല്യാണം കഴിഞ്ഞാലും നിങ്ങൾ നമ്മളൊപ്പം ഉണ്ടാകണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വ്യൂസ് ഇല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ പാടെ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യും, പഴയ ഞാനായിട്ട് ഇൻസ്റ്റയിൽ മാത്രം <laughs> വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ പോവും. നിങ്ങളെ സപ്പോർട്ട് പിന്തുണ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്യും. ഓക്കെ, അങ്ങനെ മക്കളെ ഇതാ നമ്മൾ കല്യാണ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ രാവിലെ നമ്മൾ പോയിട്ട് വാങ്ങിക്കൊടുത്ത പൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാരാണ് അമ്മാനൊക്കെ നിൽക്കുന്നുണ്ട്.
Juice juice.
ആദ്യം നമ്മളൊരു ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. കുട്ടികളെ ജ്യൂസ് തരും, ജ്യൂസ് തരും കേട്ടോ. ഹായ്, thank you. എന്നാ എന്നാ ഫോൺ ഒഴിവാക്ക്. ഓക്കെ, എന്നാ അടുക്ക കൊടുക്കട്ടോ. എന്നാ എന്നാ ജ്യൂസ് വേണ്ടേ?
യൂട്യൂബർ അബൂതാഹിർ കുന്തക്കാവ് എത്തിയിട്ടുണ്ട്. സ്വന്തം ഭാര്യ. പ്രശ്നമുണ്ടോ വീഡിയോ എടുക്കുന്നത്?
അൻവർ ഷാനാണ്, അൻവർ ഷാനാണ്.
സഹിച്ചതാ അല്ലേ? ഓൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ സഹിച്ചതാ.
അബുതാഹിർ
വീണ്ടും thank you കേട്ടോ, വീണ്ടും thank you.
അബൂതാഹിറിന്
ഒരു ഗ്ലാസ് thank you കൂടി വേണം, ഒരു ഗ്ലാസ് thank you കൂടി.
ഇത് മാറ്റൂ. ഈ വാ, അങ്ങോട്ട് വാ.
എൻ്റെ മുത്ത് വന്നിട്ടുണ്ട്, എൻ്റെ മുത്ത് വന്നിട്ടുണ്ട്. എൻ്റെ മുത്തിന് thanks കൊടുക്കുന്നുണ്ട്.
നല്ല അൻവർ ഷാനോട്
ഷാനുക്ക് അടുത്ത പണിയുണ്ട്, ഞാൻ ഇപ്പൊ പോവും. എനിക്ക് ഫുൾ ഡ്യൂട്ടിയാണ് ഗൈസ്. എടാ അതിന്റെ ബിലാലി ഫോണെടുത്താ എന്റെ ലുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ പ്രേക്ഷകർക്ക്. തിരിച്ചുകൂടി ഇതൊന്നും കട്ട് ചെയ്യൂല, നമ്മളെങ്ങനെ ഇടും?
പോട്ടെ അവിടെ.
മക്കളെങ്ങനെയുണ്ട്,
Noufaltkd അടിക്കുന്നു. എന്നോട് ഓരോ പോയി കൊണ്ടാൻ വലിയ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ലുക്ക്?
അന്റെ ഷൂ ആണല്ലോടാ. ആ, അപ്പൊ കിട്ടി.
ആ ബൈ, ആ ബൈ.
മക്കളെ ഓലൊക്കെ സ്റ്റേജിലുണ്ട്. എനിക്ക് അടുത്ത പരിപാടി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതാ പോവാണ്, ഉടനെ ഞാൻ പോവാണ്, പോയി കൊല്ലാൻ വരെ പോവാണ്, പോയിട്ട് വരാവുന്നതാണ് കേട്ടോ. അതുപോലെ അവിടെ ആക്ഷൻ കാണിക്കുന്നുണ്ട്, പോയി വായോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാനവിടെ പോയിട്ട് വരാം. നിലവിലെ ഇതാ ബിലാലിന്റെ Family അവിടെ ഇരിക്കുന്നു. ബിലാലിന്റെ ഫാമിലിയുള്ള ഇമ്മതാ, പെങ്ങളിതാ, ഷായിനതാ, അവരെല്ലാരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിതാ, എനിക്ക് ഓട്ടം തന്നെയാണ്, ഞാൻ ഫുള്ള് ഓട്ടമാണ്. ഇജ്ജ് വരുന്നുണ്ടോ? ഇല്ല, ഇജ്ജ് വരണ്ട, ഞാൻ പോയി, ഞാൻ എടുത്തു തരാം.